السلام عليكم ورحمه الله وبركاته اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين انعم علينا بنعمه البنات والبنين واشهد ان لا اله الا الله وحده لا شريك له واشهد ان سيدنا محمدا عبده ورسوله صلى الله وسلم وبارك عليه وعلى اله وصحبه ومن تبع هداهم الى يوم الدين സ്നേഹാദരവുകൾ നിറഞ്ഞ സഹോദര സഹോദരി ഇന്റർനെറ്റിലെ ചതിക്കുഴികളെ കുറിച്ച് നമ്മുടെ മക്കളെ ബോധവൽക്കരിക്കേണ്ടതിന്റെ ആവശ്യകതയാണ് യു എഹുബ പ്രതിപാദിക്കുന്നത് അമുഖമായി അള്ളാഹുവിനെ വഴിപ്പെട്ടു ജീവിക്കുവാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു പറഞ്ഞിട്ടുണ്ട് തീർച്ചയായും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരോടൊപ്പം തന്നെയാണ് അള്ളാഹു അയ്യൂഹൽ പറയുന്നു അള്ളാഹു നിങ്ങൾക്ക് നിങ്ങളിൽ നിന്നു തന്നെ ഇണകളെ സൃഷ്ടിക്കുകയുണ്ടായി വജാലും അവൻ ആ ഇണകളിൽ നിന്നു തന്നെ നിങ്ങൾക്കു മക്കളെയും പേരമക്കളെയും നൽകുകയും ചെയ്തു നമ്മുടെ മക്കളും പേരമക്കളും നാം അള്ളാഹുബിന് കൃതജ്ഞത കാണിക്കേണ്ടുന്ന വലിയ അനുഗ്രഹങ്ങളാണ് വഹിബത്തുൻ തസ്തഹിഖു ഹുസ്ന നാം വലിയ സമ്മാനങ്ങളാണ് വഅമാനത്തുൻ തസ്തൽസിമു നാം സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യേണ്ടുന്ന വലിയ ഉത്തരവാദിത്തവുമാണ് പ്രവാചകർ പറഞ്ഞിട്ടുണ്ട് ഓരോരുത്തരോടും അവരവർക്ക് നൽകപ്പെട്ട ഉത്തരവാദിത്തങ്ങളെ കുറിച്ച് അള്ളാഹു ചോദിക്കുക തന്നെ ചെയ്യും എത്രത്തോളം എന്നാൽ ഒരു പുരുഷനോട് തന്റെ വീട്ടുകാരെ കുറിച്ച് താൻ പരിപാലിക്കേണ്ടുന്നവരെ കുറിച്ചും അള്ളാഹു ചോദിക്കുക തന്നെ ചെയ്യും ഒരിക്കൽ ഒരാളോട് പറയുകയുണ്ടായി താങ്കളുടെ മക്കളെ കുറിച്ച് താങ്കൾ ഉത്തരവാദിത്തമുള്ളവനാണ് ചോദ്യം ചെയ്യപ്പെടുന്നവനാണ് അവനെ എങ്ങനെ മര്യാദ പഠിപ്പിച്ചു എന്ന് അവനെങ്ങനെ ശിക്ഷണം നൽകിയെന്നും താങ്കളോട് ചോദിക്കപ്പെടുമെന്ന് അതുകൊണ്ടുതന്നെ ഓരോ പിതാവും മാതാവും തങ്ങളുടെ മക്കൾക്കു വേണ്ടി പ്രത്യേകം സമയം കണ്ടെത്തേണ്ടതെന്നത് അവരുടെ ബാധ്യതയാൻ യജ്ലി സൂന ഫിഹാമിം ആ സമയത്ത് മക്കളുമായി മാത്രം ഇരിക്കുകയും അവര് പറയുന്നത് കേൾക്കുകയും വയം നഹൂനഹുംഹിം നല്ല ചിന്തകളും ആലോചനകളും അവർക്കു പകർന്നു നൽകുകയും വേണം قد <قض> كان رسول رسول الله الله صل الله صلى صلى عليه عليه وسلم جلوسه مع الاطفال في تعليمهم شد കുട്ടികളുമായി ഇരിക്കുമ്പോൾ ആ സമയം അവരെ നല്ലത് പഠിപ്പിക്കാനും അവരുടെ കാഴ്ചപ്പാടുകൾ റജുവാക്കി മാറ്റുവാനും സമയം കണ്ടെത്താറുണ്ടായിരുന്നു വിനിയോഗിക്കാറുണ്ടായിരുന്നു ഇപ്പിന് അബ്ബാസ് അലി അള്ളാഹുവിനോട് പ്രവാചകർ പറഞ്ഞ സംഭവം അതിന് ഉദാഹരണമാണ് ചില വാചകങ്ങൾ ഞാൻ നിനക്ക് പഠിപ്പിച്ചു തരാം നീ അള്ളാഹുവിനെ സൂക്ഷിക്കുക എങ്കിൽ അള്ളാഹു നിന്നെയും സൂക്ഷിക്കും നിനക്ക് അള്ളാഹു സംരക്ഷണം നൽകും അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊള്ളുക എങ്കിൽ എവിടെയും ഏതു സന്ദർഭത്തിലും അള്ളാഹുവിനെ താങ്കൾക്കു കണ്ടെത്താനാവുമെന്നും പ്രവാചകർ സല്ലാഹു അലൈവു അബ്ബാസ് അള്ളാഹുവിനെ ഉപദേശിക്കുകയാണ് ഈ മഹത്തരമായ സന്ദേശം ഈ വലിയ ആശയം പ്രവാചകർ വസല്ലമ തങ്ങളുടെ ഈ സാരോപദേശം നമ്മുടെ മക്കളിലും നാം പകർന്നു നൽകേണ്ടത് വളരെ അത്യാവശ്യമാണ് ജീവിതത്തിന്റെ ഓരോ മേഖലകളിലും അത് അവർ പ്രാവർത്തികമാക്കുകയും ചെയ്യേണ്ടതുണ്ട് ഹദീസ വിശിഷ്യ ആധുനിക സാങ്കേതിക വിദ്യകൾ അവർ കൈയാളുന്ന സമയങ്ങളിൽ ഫൈസ ജലസൂ ഇലിമുൽ ഇലക്ട്രോണിയ വിദ്യാർത്ഥികൾ ഇന്നവരുടെ പഠനോപകരണങ്ങളായി മാറിയ ഇലക്ട്രോണിക് ഡിവൈസുകൾക്ക് മുന്നിലിരിക്കുമ്പോൾ തങ്ങളുടെ കാഴ്ചയെ കുറിച്ചും കേൾവിയെ കുറിച്ചും അവരള്ളാഹുവിനെ ഓർത്തുകൊള്ളട്ടെഹും അള്ളാഹുവിന്റെ തൃപ്തിയിൽ മാത്രം അവരാ ഉപകരണങ്ങൾ ഉപയോഗിക്കുകയും ചെയ്തു കൊള്ളട്ടെ വയസ്തൗലിഹിം സൃഷ്ടാവിന്റെ വാക്കുകൾ അവരുടെ മനസ്സിലുണ്ടാവുകയും ചെയ്യണം അള്ളാഹു പറഞ്ഞുവല്ലോ ഇന്നു ീർച്ചയായും കേൾവിയും കാഴ്ചയും ഹൃദയവുമെല്ലാം ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യുമെന്നാണ് അഹംബിയ ശിക്ഷണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാന തത്വമാണിത് അല്ല ഇന്റർനെറ്റ് ഇന്റർനെറ്റ് ഉപയോഗിക്കുന്ന സമയങ്ങളിൽ കുട്ടികളിൽ നല്ല അച്ചടക്ക ശീലങ്ങൾ രൂഢമൂലമാക്കുന്നതിന് ഇത് അത്യന്താപേക്ഷിതമാണ് ഈ ശിക്ഷണമെല്ലാം നമ്മുടെ മക്കൾക്ക് അവരിൽ നിന്നു പ്രതീക്ഷിക്കപ്പെടുന്ന ഉപകാരങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടിയാണ് അള്ളാഹുവേ ഞങ്ങളുടെ സന്താനങ്ങളിൽ നീ ഞങ്ങൾക്ക് ഐശ്വര്യം നൽകണമേ ബറക്കത്തു നൽകേണമേലാ ബുദ്ദിയാത്തിന ഞങ്ങളുടെ സന്താനങ്ങളെ നീ ഞങ്ങൾക്കു വേണ്ടി വൽ സംരക്ഷിക്കണമേനൂൻ മതപരമായ ദർശനങ്ങളെ മുറുകെ പിടിക്കുന്ന രീതിയിൽ മക്കളെ സംരക്ഷിക്കുകയും അവർക്ക് മതബോധം നൽകുകയും ചെയ്യുക എന്നത് ഓരോ മാതാപിതാക്കളുടെയും ഉത്തരവാദിത്തമാണ് നമ്മുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമായും മാനവിക മൂല്യങ്ങളുമായും അവർക്ക് കടപ്പാടുണ്ടാക്കുക എന്നതും നമ്മുടെ ഉത്തരവാദിത്തമാണ് നബീല ഉന്നതമായ സാമൂഹിക ഗുണങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതും അവരിൽ രാഷ്ട്രത്തോടുള്ള സ്നേഹം സന്നിവേശിപ്പിക്കുക എന്നതും മാതാപിതാക്കളുടെ ഉത്തരവാദിത്തം തന്നെയാണ് ഔഖാത്തി അള്ളാഹു സമ്മാനമായി നൽകിയ സമയത്തെ സൂക്ഷിക്കണമെന്ന പാഠം അവർക്കു പറഞ്ഞുകൊടുക്കലും രക്ഷിതാക്കളുടെ നവമാധ്യമങ്ങളിലും ഇന്റർനെറ്റിലും ആ സമയം ദുരുപയോഗം ചെയ്യരുതെന്നവരെ ഓർമ്മപ്പെടുത്തേണ്ടതും മാതാപിതാക്കളും രക്ഷിതാക്കളും തന്നെയാണ് ഉപകാരപ്രദമായ വായനയിൽ സമയം ചെലവഴിക്കാൻ അവർക്ക് ഉത്തേജനം നൽകേണ്ടതും ൾ കരസ്ഥമാക്കാൻ അവർക്ക് പ്രോത്സാഹനം നൽകേണ്ടതും മാതാപിതാക്കൾ തന്നെയാണ് ആമാലഹും അങ്ങനെ മക്കൾക്ക് അവരുടെ സ്വപ്നത്തിനനുസരിച്ച് വളരുവാനാകണം ഒറ്റത്തെ തങ്ങളുടെ ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കാൻ അവർക്കാവുകയും വേണം നമുക്കിടയിലെ തന്നെ വിജയിച്ച മാതൃകകളിൽ നിന്ന് അവർ പാഠം ഉൾക്കൊള്ളണം അല്ല ആ മൂല്യങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത് അന്നൽ വലിയ സ്വപ്നങ്ങൾ എന്നാൽ അവയ്ക്ക് നിയന്ത്രണങ്ങൾ ഏതുമില്ല അറ്റമില്ലാത്ത ആഗ്രഹങ്ങളാണ് എന്നു നാം അവർക്ക് പഠിപ്പിക്കുകയും വേണം അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ ان الحمد لله رب العالمين والسلام عليكم ورحمه الله وبركاته